ഹലോ, ഞാനിതാ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് ഇവിടെ രാവിലെ കുളിയും കഴിഞ്ഞ് കിച്ചണിൽ കയറിയതാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അതും കഴിച്ച് കഴിഞ്ഞ് നേരെ കിച്ചണിൽ കയറി. ഇന്നലെ കിച്ചു ഒരാഗ്രഹം പറഞ്ഞു, കിച്ചുവിനൊരു sadhya ഉണ്ടാക്കി കൊടുക്കുന്ന വിഷു അല്ലേ എന്നും പറഞ്ഞു. എന്നാൽ പിന്നെ പിള്ളേരുടെ ആഗ്രഹം അല്ലെങ്കിൽ സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് കുഞ്ഞൊരു sadhya ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ സദ്യയുടെ ഐറ്റംസ് ഇതാ. ഫസ്റ്റ് തന്നെ ശർക്കര വരട്ടി, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. പിന്നെ ഇതാ നമ്മൾ പരിപ്പുണ്ടാക്കിയിട്ടുണ്ട്, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിയലുണ്ട്, പിന്നെ നമ്മുടെ ഒഴിച്ചു കൂടാനാവാത്ത ഐറ്റം സാമ്പാർ, പിന്നെ ബീൻസ് തോരന്, പുളിയിഞ്ചി കിച്ചിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ചോറ്, പിന്നെ നെയ്യുണ്ട്, മാങ്ങാച്ചാറ്, പഴം, പപ്പടം. ഇത്രയാണ് കേട്ടോ നമ്മുടെ സദ്യേൻ്റെ ഐറ്റംസ്. ഇവിടെ ഇലയൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ഒരാളിവിടെ അടിച്ചു വാരാൻ തുടങ്ങി. ചൂലും എടുത്തുകൊണ്ടുവന്ന് ഭയങ്കര അടിച്ചു വാരല്ല കേട്ടോ. ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് അപ്പോഴത്തേക്കും ഇച്ചായൻ ഓടി വന്ന് sadhya വിളമ്പാൻ വേണ്ടി. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, പായസമുണ്ട്. കിച്ചുവിന് ഇഷ്ടം സേമിയ പായസമാണ്. അടപ്രഥമനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട് കിച്ചു അധികം കഴിക്കില്ല, അധികം കഴിക്കില്ല എന്നല്ല, തൊട്ടുപോലും നോക്കില്ല. എനിക്ക് പക്ഷേ ഇഷ്ടം അടപ്രഥമനാണ്. അപ്പം എന്തായാലും കിച്ചുവിൻ്റെ ഇഷ്ടത്തിന് മുൻഗണന കൊടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇതവിടെ ഉണ്ടാക്കിയത് സേമിയ പായസമാണ്. ഇച്ചാനിതാ വിളമ്പൽ തുടങ്ങി. ശർക്കര വരട്ടി വെച്ചു, മെഴുക്ക് വരട്ടി വെച്ചു, തോരൻ വെച്ചു. അപ്പത്തേ പച്ചടിയും വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ ഒരു നമ്മുടെ കുഞ്ഞുമണി ഇവിടെ വന്നതെന്ന് വെച്ച് അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇലവലിക്കലും പരിപാടി. അപ്പോൾ അവനെ ഒന്ന് സമാധാനിപ്പിച്ച് വിടാമെന്ന് വിചാരിച്ച് ഇച്ചാനൊരു ശർക്കര വരട്ടിൻ്റെ കഷ്ണം എടുത്ത് പൊട്ടിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അത് കയ്യിൽ വാങ്ങി. അപ്പോൾ ഒരു കഷ്ണം കൂടി കൊടുത്തപ്പോൾ ആദ്യം കൊടുത്ത കഷ്ണം താഴെ ഇട്ടിട്ട് രണ്ടാമത്തെ കഷ്ണം വാങ്ങാൻ നോക്കുന്നു. ഏതായാലും അവൻ അതോടുകൂടി അങ്ങോട്ട് തിരിച്ചു പോയി. അപ്പം നമ്മൾ വീണ്ടും sadhya വിളമ്പൽ ആരംഭിച്ചു. അങ്ങനെ ബാക്കിയുള്ള ഐറ്റംസും കൂടി ഇച്ചാൻ ഏതായാലും വിളമ്പി വെച്ചു. നമ്മുടെ അവിയലും അച്ചാറും പുളിയിഞ്ചിയൊക്കെ. അതിന് ശേഷം ചോറെടുത്തു. ചോറ് വിളമ്പിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇച്ചിരി പരിപ്പും ഇച്ചിരി നെയ്യും വെക്കാം. എന്നിട്ട് ആ ചൂട് ചോറിൻ്റെ കൂടെ ഈ പരിപ്പും നെയ്യും പപ്പടവും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. സദ്യയിൽ ഇങ്ങനെയൊരു കോമ്പിനേഷൻ ഉണ്ട് എന്ന് ഞാനിവിടെ വന്നതിന് ശേഷമായിട്ട് അറിയുന്നത്. നമ്മുടെ നാട്ടിലേക്കൊന്നും ഇങ്ങനെ sadhya വലിയൊരു ഫേമസ് അല്ലാത്തതുകൊണ്ട് അറിയത്തില്ല. എൻ്റെ റൂംമേറ്റ് ഒരു ഹിന്ദിക്കുട്ടിയായിരുന്നു. അപ്പോൾ അവളാണ് എന്നെ ഇത് പഠിപ്പിച്ചു തന്നെ. ആ ക്രെഡിറ്റ് എൻ്റെ റൂംമേറ്റ് അശ്വതിക്ക് കൊടുക്കുന്നു. ഞാൻ അവളുടെ കൂടെ കൂടി ഓണം ആഘോഷിച്ചപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. മറ്റേത് നമ്മൾ സാമ്പാർ ഒഴിച്ച് കഴിക്കും, പരിപ്പ് ഒഴിച്ച് കഴിക്കും, അങ്ങനെയല്ല. പക്ഷേ ഈ പരിപ്പ്, നെയ്യ്, പപ്പടം ഇത് മൂന്നും കൂടി ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് കുഴച്ച് ഫസ്റ്റ് കഴിക്കണം, അങ്ങനെയാണ് sadhya കഴിക്കേണ്ടതെന്ന് പറഞ്ഞാണ് അവളാണ് എന്നെ പഠിപ്പിച്ചു തന്നെ. അപ്പോൾ ആ ഐറ്റം ഞാൻ ഏതായാലും ഇച്ചാനും പറഞ്ഞു കൊടുത്തു. ഇച്ചാൻ ആദ്യം പരിപ്പ് കൊണ്ട് സൈഡിലൊക്കെ വിളമ്പി വെച്ചെങ്കിലും ഇച്ചാനോട് പറഞ്ഞ് അങ്ങനെ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ sadhya ഉണ്ടാക്കുമ്പം ഈ ഒരു കോമ്പിനേഷൻ എന്നും ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ കിച്ചനോടും ആദ്യം അങ്ങനെ കഴിക്കാൻ പറഞ്ഞു. നമ്മുടെ ഇതാ നെയ്യ് ഇങ്ങനെ എടുത്ത് ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞു മണി ഇവിടെ വന്നിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നു, തിരിച്ചു പോകുന്നുണ്ട്.
അങ്ങനെ അവന് ചോറ് വിളമ്പി ഞങ്ങൾ കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് ഓടി വന്ന് ഞാൻ മടി കയറിയിരിക്കണം. കാരണം ഈ കളർഫുള്ളായിട്ട് ഇതെല്ലാം കണ്ടപ്പോൾ അതിനകത്തൊന്ന് തോണ്ടാനും വരാനും വേണ്ടി. ഞാനിപ്പോൾ എന്നാൽ സദ്യേൻ്റെ ആദ്യം പരിപ്പും പയറും അല്ല പരിപ്പും ചോറും നെയ്യൊക്കെ കൂട്ടി കുഴച്ച് ഒരിച്ചിരി എടുത്തിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പം അവനത് വേണ്ട, ഭയങ്കര കരച്ചിലും ബഹളം. അപ്പോൾ പിന്നെ താഴെ ഇറക്കി വിട്ട് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച് കിച്ചു അതിൻ്റെ ഇടയ്ക്ക് പിണങ്ങി. കിച്ചുവിന് ഇച്ചായനിട്ട് കൊടുത്തേക്കുന്ന ഇല വേണം, അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചുവിൻ്റെ ഇല കുഞ്ഞായിപ്പോയെന്നും പറഞ്ഞ് ആദ്യം ഒരു പിണക്കായിരുന്നു. അതിന് ശേഷം പിന്നെ വന്നിരുന്ന് കഴിച്ചു. അപ്പോൾ നമ്മുടെ ബഹ്റൈനിലെ വിഷു ആഘോഷം ഇതോടുകൂടി അവസാനിക്കുകയാണ്. എന്തായാലും നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് മതിയല്ലോ. ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്തായാലും കിച്ചുവിൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്കുള്ളത്. അതിനുശേഷം ഞാൻ ഇച്ചായന് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇച്ചായനൊരു കോമ്പിനേഷൻ പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ കല്യാണ വീടുകളിലൊക്കെ പോയി sadhya കഴിച്ച് കഴിഞ്ഞാലും പിന്നെ ഓണത്തിനും വിഷുവിനൊക്കെ ഹിന്ദുസിൻ്റെ വീട്ടിലൊക്കെ വിളിച്ചിട്ട് sadhya തരാറുണ്ട്. അങ്ങനെയൊക്കെയാണ് sadhya കഴിക്കാറുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കുറച്ച് ചോറും തൈരും പഞ്ചസാരയും പഴവും കൂടി കൂട്ടി കുഴച്ചിട്ടൊരു കഴിപ്പുണ്ട്. എന്റെയൊക്കെ കുഞ്ഞുനാളിൽ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇച്ചാനൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇച്ചാനോട് ഞാൻ ഇങ്ങനെ ഒരു കോമ്പിനേഷനുണ്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇച്ചാനത് കഴിച്ച് നോക്കിയിട്ട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചാൻ പറയുകയാണ് അവരുടെ നാട്ടിലാണെങ്കിൽ പായസവും പപ്പടവും ഒക്കെ കൂടി മിക്സ് ചെയ്താൽ കഴിക്കാമെന്ന്. അപ്പോൾ പല നാട്ടിലും പല രീതികളാണല്ലോ. അപ്പം ഈ നമ്മുടെ ബഹ്റൈനിലെ വിഷു ആഘോഷം ഇതോടുകൂടി കഴിഞ്ഞു. Tata, bye bye, see you.